നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 മെയ് മാസം 15-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, പരമാവധി ആളുകളിലേക്ക് വാർത്ത ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എല്ലാ ദിവസവും ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ഷെയർ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ മഞ്ഞപ്പിത്തത്തിനെതിരെ ജാഗ്രത പാലിക്കുവാൻ ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. രോഗബാധിത പ്രദേശങ്ങളിലെ എല്ലാ കുടിവെള്ള സ്രോതസ്സുകളിലും ക്ലോറിനേഷൻ നടത്തുന്നതായിരിക്കും. ജ്യൂസിന് ഉപയോഗിക്കുന്ന ഐസ് ശുദ്ധജലം കൊണ്ട് മാത്രമേ നിർമ്മിക്കാവൂ എന്നും സ്കൂളുകളിലെ കുടിവെള്ള സ്രോതസ്സുകൾ ശുദ്ധമാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നും മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒരു കാരണവശാലും തിളപ്പിക്കാത്ത വെള്ളം കുടിക്കരുതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. മലിനമായിട്ടുള്ള ജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് മഞ്ഞപ്പിത്തം പകരുന്നത് എന്നതിനാൽ തന്നെ ഈ മുന്നറിയിപ്പ് അവഗണിക്കരുതെന്നും ആരോഗ്യവകുപ്പ് അറിയിക്കുന്നു. വിനോദസഞ്ചാരികൾ കുടിക്കുന്ന വെള്ളത്തിലും മറ്റുമൊക്കെ പ്രത്യേക ശ്രദ്ധ വെക്കണമെന്നും ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം രാജ്യത്ത് വീണ്ടും ഇപ്പോൾ കോവിഡിന്റെ കേസുകൾ ഉയരുകയാണ്. മഹാരാഷ്ട്രയിൽ കൊറോണയുടെ പുതിയ വകഭേദം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മുൻപുണ്ടായിരുന്ന JN.1 വേരിയന്റിനെ ഇപ്പോൾ മറികടന്നുകൊണ്ട് COVID-19 Omicron sub variant KP2-ന്റെ 91ഓളം കേസുകൾ സംസ്ഥാനത്ത് ഇപ്പോൾ സ്ഥിരീകരിച്ചതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. പൂനെയിൽ 51 കേസുകളും താനെയിൽ 20 കേസുകളുമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമരാവതിയിലും അതുപോലെ തന്നെ ഔറംഗാബാദിലും 7 കേസുകളും സോലാപൂരിൽ 2 കേസുകളും അതുപോലെ തന്നെ അഹമ്മദ് നഗർ, നാസിക്, ലാത്തൂർ, സംഗ്ലി എന്നിവിടങ്ങളിലൊക്കെ ഓരോ കേസുകൾ വീതവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്ത് മൊബൈൽ ബില്ലുകളിൽ 25% വർധനവുണ്ടായേക്കും. സമീപകാലത്തെ നാലാം ഘട്ട താരിഫ് വർധനയ്ക്ക് ടെലികോം കമ്പനികൾ തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായാണിത്. ഈ നീക്കത്തിലൂടെ കമ്പനികൾക്ക് ഓരോ ഉപഭോക്താവിൽ നിന്നും ലഭിക്കുന്ന ശരാശരി വരുമാനത്തിൽ വർധനവുണ്ടാകും. മത്സരാധിഷ്ഠിത അന്തരീക്ഷവും കനത്ത 5G നിക്ഷേപവും കാരണം ലാഭം മെച്ചപ്പെടുത്തേണ്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഓപ്പറേറ്റർമാരിൽ നിന്ന് 25% വർധനവ് പ്രതീക്ഷിക്കുന്നതെന്നും ബ്രോക്കറേജ് ആക്സസ് ക്യാപിറ്റൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. വർധനയുടെ അളവ് വലുതാണെങ്കിലും ഇത് ഗ്രാമീണ നഗര ഉപയോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: pension നിർത്തലാക്കിയേക്കും. കിഫ്ബി പൂട്ടുമെന്ന വെളിപ്പെടുത്തലുമായിട്ട് ഇപ്പോൾ ഭരണപരിഷ്കാര കമ്മീഷന്റെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയാണ് കിഫ്ബി തുടങ്ങിയതെന്നും ലക്ഷ്യ പൂർത്തീകരണത്തോടെ ഇത് നിർത്തലാക്കുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം തന്നെ pension കമ്പനിയും നിർത്തലാക്കപ്പെടും. ഇത് രണ്ടും സംസ്ഥാനത്തിന്റെ ബാധ്യതയെന്ന് കേന്ദ്രം ആവർത്തിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ധനവകുപ്പിന്റെ ജോലിഭാരം സംബന്ധിച്ച് പഠനം നടത്താനാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിനെ ചുമതലപ്പെടുത്തിയത്. ഇതിന്റെ റിപ്പോർട്ടിലാണ് കിഫ്ബിയും pension കമ്പനിയും നിർത്തലാക്കുമെന്ന് വ്യക്തമാകുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് കിഫ്ബിക്ക് രൂപം നൽകിയത്. സ്കൂളുകൾ, ആശുപത്രികൾ അടക്കമുള്ളവയുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചത് ഇതിലൂടെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ബജറ്റിൽ നിന്നും കിഫ്ബിയെ ഒഴിവാക്കി. കിഫ്ബിയും pension കമ്പനിയും സംസ്ഥാനത്തിന്റെ ബാധ്യതയെന്ന് കേന്ദ്രം ആവർത്തിക്കുന്നതിനിടെയാണ് ഇത് നിർത്തലാക്കുമെന്ന് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. കിഫ്ബിയും pension കമ്പനിയും എടുക്കുന്ന വായ്പകൾ സംസ്ഥാനത്തിന്റെ ബാധ്യതയായിട്ട് കേന്ദ്രം കണക്കാക്കുകയും കടമെടുക്കാനുള്ള പരിധിയിൽ നിന്നും ഈ തുക കുറയ്ക്കുകയും ചെയ്തിരുന്നു. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇടിവുമായി സ്വർണ്ണവിലയിൽ ആശ്വാസം. ഇന്ന് ചൊവ്വാഴ്ച മെയ് 14-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 40 രൂപയും പവന് 320 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6,675 രൂപയിലും പവന് 53,400 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.